VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ടീം ഇക്കിഗായുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹാപ്പിനെസ് വർക്കൗട്ടിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. കമ്മ്യൂണിറ്റി ഹാപ്പിനെസ് വർക്കൗട്ട് എന്ന പേരിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം ബാക്കിലേക്ക് ബെൻഡ് ചെയ്യോ അത്രത്തോളം ബെൻഡ് ചെയ്യും. ഓക്കെ, ബ്രീത്ത് ഇൻ. നേരെ കൈ വെക്കുക, തല മുട്ടുമേക്ക് സ്ട്രെച്ച് ചെയ്യുക. Breathe out.
ഇത് പാദഹസ്താസന എന്നുള്ള സൂര്യ നമസ്കാരത്തിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ സ്റ്റെപ്പ് മാത്രമാണ്.
എനിക്ക് തോന്നുന്നു, നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഇത്തരം വർക്കൗട്ട് തുടങ്ങിയ ആദ്യത്തെ സംഘടന ഇക്കിഗായി ആയിരിക്കുമെന്നുള്ളത്. ഇതിന് ശേഷം നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വിഭാഗങ്ങളിലും ഓരോ മേഖലയിലും ഈ ഒരു വർക്കൗട്ട് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനടക്കമുള്ള ആളുകൾ ചെറിയ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ പണമുണ്ടാക്കാനുള്ള തിരക്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്താനുള്ള സമയം നമ്മൾ കണ്ടെത്തുന്നില്ല. നമ്മുടെ ലക്ഷ്യം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നം എന്താണെന്നുള്ളത് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദീർഘായുസും ആരോഗ്യം വേണമെന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ പലപ്പോഴും മറക്കുകയാണ്.
ആരോഗ്യം, ആനന്ദം, ദീർഘായുസ് എന്ന സന്ദേശവുമായി പാണ്ടിക്കാട്ടെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ടീം ഇക്കിഗായിയുടെ നേതൃത്വത്തിൽ ഒരു വർഷത്തോളമായി ഹാപ്പിനെസ് വർക്കൗട്ട് എന്ന പേരിൽ വ്യായാമ പരിശീലന ക്ലാസ് നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് വ്യായാമത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക, ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കമ്മ്യൂണിറ്റി ഹാപ്പിനെസ് വർക്കൗട്ട് എന്ന പേരിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ടീം ഇക്കിഗായ് പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ VTS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് മുഖ്യാതിഥിയായി. വർക്കൗട്ട് ട്രെയിനർ ബാഗിജിത്തിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഡോക്ടർമാരായ സിയാദ്, അജയ് രാഘവൻ, വിപിൻ എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Ikigai secretary PT. Sharif, Babu Dolby, VP. Shibu, K Muhammad Abdul Nawaz, E P M. Shaju, Muhammad Riyas, Latheef Iqbal, Mujeeb Domino എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ പ്രസാദ് ചെമ്പ്രശ്ശേരിയും മക്കളും അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ പെട്ടന് നെയ്യുള്ള പിടിക്കണ മീനാണേ. മീനും.
അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനുകൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിൽ.
News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.